നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ കരുത്ത്. അവരുടെ രക്തത്തിലാണ് സഭയെന്നും വളർന്നിട്ടുള്ളത്. കുരിശിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികളാണ് ഇന്നും സഭയ്ക്ക് കരുത്ത് നൽകുന്നത്. അവിടുത്തെ ജീവിതം സഭയെന്ന മണവാട്ടിക്ക് ജന്മം നൽകിയെങ്കിൽ യേശുവിൻ്റെ കുരിശിലെ സമർപ്പണം, ആ രക്തസാക്ഷിത്വം സഭയ്ക്ക് ജീവൻ നൽകിയെങ്കിൽ സഭ എന്നും രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ കരുത്ത് പ്രാപിക്കുകയാണ്. അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുകയാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നാം പഠിക്കുന്നത് സെബസ്തായിലെ 40 രക്തസാക്ഷികൾ.
സെബസ്തായിലെ 40 രക്തസാക്ഷികൾ. രക്തസാക്ഷികൾക്ക് ഭൗമിക പീഡനങ്ങളേക്കാൾ ഉറപ്പ് സ്വർഗീയ പ്രതിഫലത്തെക്കുറിച്ചുണ്ടായിരുന്നതുകൊണ്ട് പീഡനങ്ങൾ അവർ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. പീഡനങ്ങളുടെ രാത്രി അവസാനിക്കും, സ്വർഗീയ കിരീടം ശാശ്വതമായി സമ്മാനിക്കപ്പെടും എന്ന സത്യം അവരെ പ്രത്യാശാഭരിതരാക്കി. ലിസിനിയൂസ് ചക്രവർത്തിയുടെ സൈനിക വ്യൂഹത്തിലെ ഏറ്റവും പ്രഗത്ഭ വിഭാഗത്തിലെ 40 സൈനികർ. ക്രിസ്തുവിൻ്റെ 40 രക്തസാക്ഷികളുടെ ഉടമ്പടി എന്ന രേഖ കണ്ടെത്തുന്നതോടുകൂടിയാണ് ഈ രക്തസാക്ഷികളുടെ ചരിത്രം ലോകമറിയപ്പെടുന്നത്. രക്തസാക്ഷികളിൽ ഒരാളായ മെലിറ്റോ എന്ന വ്യക്തി ബാക്കിയുള്ളവരെ പ്രതിനിധീകരിച്ചെഴുതിയ കത്തിൻ്റെ രേഖകളിൽ നിന്നാണ് രക്തസാക്ഷികൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന പീഡന പരമ്പരകളിലേക്ക് വെളിച്ചം വീശുന്നത്. ലിസിനിയൂസ് ചക്രവർത്തി തൻ്റെ മരുമകനായ കോൺസ്റ്റന്റൈനുമായി ഭിന്നതയിലായപ്പോൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് കൂടുതൽ ശക്തിപ്പെടുകയുണ്ടായി. കപ്പദോച്ചിയായിൽ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാത്ത എല്ലാവരെയും വധിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. അവിടെയുണ്ടായിരുന്ന 40 ക്രിസ്ത്യൻ സൈനികർ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കുവാനോ വിഗ്രഹങ്ങളെ പൂജിക്കാനോ തയ്യാറാകാതെ ക്രിസ്തുവിശ്വാസം ഏറ്റുപറഞ്ഞു. ഇടിമുഴക്കത്തിൻ്റെ വിഭാഗം എന്നറിയപ്പെടുന്ന സൈന്യദളത്തിലെ അംഗങ്ങളായിരുന്നു ഈ 40 സൈനികരും. നേരിടാൻ പോകുന്ന ശിക്ഷകളെയും പീഡനങ്ങളെയും കുറിച്ച് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നിട്ടുകൂടി അവർ കുരിശിൻ്റെ വഴിയെ നടക്കാൻ തീഷ്ണതയോടെ തീരുമാനിച്ചു.
സെബസ്ത എന്ന പ്രദേശം ഇപ്പോഴത്തെ ടർക്കിയിലാണ്, തുർക്കി, അർമേനിയ, തുർക്കി ആ ഭാഗത്തായിട്ടാണ്. AD 370 ജീവിച്ചിരുന്ന ആ 370 മഹാനായ വിശുദ്ധ ബേസിൽ, വലിയ സഭാപിതാവ്, വേദപാരംഗതൻ വിശുദ്ധ ബേസിൽ, അദ്ദേഹത്തിൻ്റെ അവരുടെ മാതാപിതാക്കൾ വിശുദ്ധ ബേസിൽ the elder, Emilia, ഇവർ രണ്ടുപേരും വിശുദ്ധരാണ്. ആ വിശുദ്ധരായ മാതാപിതാക്കൾക്ക് നാല് മക്കൾ വിശുദ്ധർ. അത്ഭുതമല്ലേ ഇന്ന്? അത് നിസ്സാരക്കാരായ വിശുദ്ധരല്ല. മഹാനായ വിശുദ്ധ ബേസിൽ, മഹാനായ വിശുദ്ധ ഗ്രിഗരി, വിശുദ്ധ പീറ്റർ, വിശുദ്ധ മക്രീന, നാല് വിശുദ്ധരായ മക്കൾ. ഇതിൽ വിശുദ്ധ ബേസിൽ മാതാപിതാക്കളെ ആഴത്തിൽ സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ രോഗത്തിൽ എത്രമാത്രം ദുഃഖമുണ്ട്. മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് അത്? എൻ്റെ മാതാപിതാക്കളാണ് എനിക്ക് വിശ്വാസം തന്നത്, അവർ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഈശോയെക്കുറിച്ച് പഠിച്ചത്, അതുകൊണ്ട് അവരാണ് എൻ്റെ സഭ, അവരെ ഞാൻ സ്നേഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുന്ന വിശുദ്ധ ബേസിലിനെ, മഹാനായ വിശുദ്ധ ബേസിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇപ്രകാരം തൻ്റെ മാതാപിതാക്കളുടെ സംസ്കാരത്തിൽ അവസരത്തിൽ പറയുക, ഈ സംസ്കാരത്തിൻ്റെ അവസരത്തിൽ ഈ കുഴിമാടത്തിൽ ഞങ്ങൾ സൂക്ഷിക്കുന്നു സെബസ്തായിലെ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പ് കൂടി. ഈ തിരുശേഷിപ്പുകൾ സംരക്ഷണ മതിലാണ്. ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ കാക്കുന്നത് ഈ തിരുശേഷിപ്പുകളാണ് എന്ന് പറയുക. അപ്പോൾ തിരുശേഷിപ്പ്, വിശുദ്ധരുടെ തിരുശേഷിപ്പ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കണം. സൂക്ഷിക്കുന്നത് എന്തിനാണ്? തിന്മയുടെ ശക്തികൾ നമ്മെ ആക്രമിക്കാതിരിക്കുന്നതിന്. ആ കാലഘട്ടത്തിൽ AD 370 അവരുടെ പക്കൽ, അവരുടെ മാതാപിതാക്കളുടെ പക്കൽ സെബസ്തായിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളായ 40 പേരുടെ തിരുശേഷിപ്പുകൾ അവർ സൂക്ഷിച്ചിരുന്നു. അതേക്കുറിച്ച് പരാമർശിക്കുകയാണ്. അതേക്കുറിച്ചാണ് നമ്മളിത് പഠിക്കുന്നത്. അവർ 370 വിശുദ്ധ ബേസിൽ ഇക്കാര്യം പറയുന്നത്. 310 320 കൃത്യം തീയതി നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും ലിസിനിയൂസ് ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം 308 മുതൽ 324 വരെ ചക്രവർത്തി പദത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ആ 308 ആ കാലഘട്ടത്തിലാണ് ഈ സംഭവം. ഇവിടെ അന്ന് കപ്പദോച്ചിയയിലെയും അർമേനിയയിലെയും ഗവർണർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ നിന്നു. ലിസിനിയൂസ് തൻ്റെ തന്നെ മരുമകനായ കോൺസ്റ്റന്റൈൻ ആയിട്ട് പിണങ്ങിയിട്ട് അതിന് ആ പിണക്കം തീർക്കുന്ന എന്താണ്? എല്ലാ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനുള്ള ഓർഡറാണ് കൊടുക്കുന്നത്. അങ്ങനെ പീഡിപ്പിക്കാനുള്ള ഓർഡർ ഇവിടെ എത്തുമ്പോൾ, ഈ തുർക്കിയിലെത്തുമ്പോൾ, ഈസ്റ്റേൺ റോമിലെത്തുമ്പോൾ, പൗരസ്ത്യ റോം അവരെ പീഡിപ്പിക്കുകയാണ്. ഈ കപ്പദീച്ചിയ അർമേനിയയിലുണ്ട് ആ ഭാഗത്തുള്ള ഗവർണർ പീഡിപ്പിക്കുക. അങ്ങനെ പീഡിപ്പിക്കുമ്പോൾ ആരെയാണ് പീഡിപ്പിക്കുന്നത്? സൈന്യത്തിലുള്ള 40 പേരാണ്. സൈന്യത്തിലെ ഒരു പ്രത്യേക വിഭാഗമായിരുന്നു. പ്രത്യേകമായൊരു വിഭാഗത്തിൽ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന, സേവനം ചെയ്തുകൊണ്ടിരുന്ന പട്ടാളക്കാർ അവർ ക്രിസ്ത്യാനികളാണെന്ന് തിരിച്ചറിയുമ്പോൾ അവരെ ജയിലിൽ അടയ്ക്കുകയാണ്. അവരെ ജയിലിൽ അടച്ചു. 40 പേരാണ് അവരുടെ കൂടെ ഉള്ളത്. ആ 40 പേരെയും ജയിലിൽ അടച്ചു. അവർ ക്രിസ്ത്യാനികളായതുകൊണ്ട് സൈന്യത്തിലുള്ള ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയ വിഷമം ഉണ്ടാക്കിയല്ലോ. അവർ ജയിലിലായിരിക്കുമ്പോൾ അവർ 91-ാം സങ്കീർത്തനമാണ്.
പാടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. നിൻ്റെ ആശ്രയവും സങ്കേതവും കർത്താവാണെന്ന് പറയുക. നിന്നെ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താൻ സാധിക്കും. അവർ ഉച്ചസ്വരത്തിൽ പാടി സ്തുതിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് പാടാൻ പറ്റുന്ന സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. അത് നമുക്ക് കാണാതെ പഠിച്ച് നമ്മൾ പാടണം. അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. അങ്ങനെ ആ പട്ടാളക്കാർ പാടി സ്തുതിക്കുമ്പോൾ അവർ തണുപ്പ് കാലം വന്നു. അപ്പോൾ ആ തണുപ്പ് കാലത്ത് ആ പ്രദേശത്ത് പ്രത്യേകത, തടാകമെല്ലാം വെള്ളമെല്ലാം തണുത്തുറഞ്ഞു പോകും, ഐസാകും. പിന്നീട് അവിടെ എല്ലാ പ്രതലമെല്ലാം തണുത്ത് ഉറഞ്ഞു നിൽക്കും. അപ്പോഴവിടെ ആളുകൾക്ക് അതിലൂടെ വാഹനം വരെ ഓടിക്കാൻ സാധിക്കും. ഇപ്പോഴും നമുക്ക് തണുപ്പ് കാലം വരുമ്പോൾ നമുക്കറിയാം അതിന് മുകളിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാം, അതുപോലെ കളിക്കാം, കുട്ടികൾ കളിക്കുന്നതെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു തണുപ്പ് കാലത്ത് അവരുടെ തടാകമെല്ലാം ഉറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ പട്ടാളക്കാരെ നഗ്നരാക്കിക്കൊണ്ട് ഇതിന് മുകളിൽ ഈ ഐസിൽ നിർത്തും. അപ്പോൾ എത്ര ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും? -20. എന്തൊരു തണുപ്പായിരിക്കും. അപ്പോൾ അവിടെ നഗ്നരായിട്ട് ഈ തണുപ്പത്ത് നിൽക്കുക, ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അങ്ങനെ ഇവർ അവരെ തണുപ്പത്തേക്ക് നഗ്നരായിട്ട് നിർത്തുമ്പോൾ അവർ പാടുന്ന സങ്കീർത്തനം 91. എത്ര ധീരതയാണ് അവർക്ക്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ ഉപേക്ഷിക്കുന്നെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവർക്ക് പിന്മാറാം. പക്ഷേ എന്തൊരു ശക്തിയാണ് അവർക്ക് ദൈവം നൽകുന്നത്. രക്തസാക്ഷിത്വത്തിന് താല്പര്യമുണ്ടോ? അതിനുള്ളൊരു അവസരം വന്നോ? അവർക്കൊരു കരുത്ത് കിട്ടി, ശക്തി കിട്ടുകയാണ്. പ്രത്യേക ആത്മീയ ചൈതന്യം ഈ രക്തസാക്ഷികൾക്ക് കിട്ടുകയാണ്. അത് നമ്മെ അത്ഭുതപ്പെടുത്തുക. ഇവിടെ ഈ 40 പേർക്കും, സെബസ്ത്യായിൽ ഈ 40 പട്ടാളക്കാർക്കും ഇതേ ശക്തി ലഭിക്കുകയാണ്.
മതവിശ്വാസങ്ങൾ ഉപേക്ഷിച്ചാൽ പീഡിപ്പിക്കുകയില്ലെന്നും ഉന്നത സ്ഥാനമാനങ്ങൾ പ്രതിഫലമായി നൽകുമെന്നും ഗവർണർ വാഗ്ദാനം നൽകിയെങ്കിലും അതിലൊന്നും അടിമപ്പെടാതെ ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് 40 സൈനികരും നിലയുറച്ചു. അവർ കഠോര പീഡകൾക്ക് വിധേയമാവുകയും തടവറയിലെ ഇരുട്ടുമുറിയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. തടവറയിൽ അവർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുകയും അവരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. തണുത്തുറഞ്ഞ തടാകത്തിൻ്റെ മുകളിൽ നഗ്നരാക്കി നിർത്തിയപ്പോഴും അവർക്ക് ഈശോയോട് ഒന്നേ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നുള്ളൂ: കർത്താവേ, ഞങ്ങൾ 40 പേരുണ്ട്. ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങൾ 40 പേരും വിജയ കിരീടം ചൂടാൻ ഇടയാകട്ടെ. ഇതിലാരും കുറയാൻ ഇടവരരുതേ.
ആ 40 പടയാളികളും പകലും രാവും മരണത്തോട് മല്ലടിച്ച് ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ട് നിന്നു. ക്രമേണ അവർ ഓരോരുത്തരായി മരിച്ചു വീണു. ഒരാൾ മാത്രം തൻ്റെ ചുറ്റും മരിച്ചു കിടക്കുന്ന സുഹൃത്തുക്കളെ കണ്ട് എനിക്ക് ജീവിക്കണം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കരയിലേക്ക്, തീയുടെ അടുക്കിലേക്ക് ഓടിവന്നു. തീയുടെ ചൂട് അതിശക്തമായിരുന്നതിനാലും ശരീരം അതികഠിനമായി തണുത്തു മരവിച്ചിരുന്നതിനാലും ചൂട് താങ്ങാനാവാതെ പടയാളി അഗ്നിക്കരികിൽ മരിച്ചു വീണു. അയാൾ സ്വർഗീയ മഹത്വവും രക്തസാക്ഷിത്വത്തിൻ്റെ വിജയ കിരീടവും നഷ്ടമാക്കി.
ചുറ്റുമുള്ളവർ അവർ കണ്ടു നിൽക്കുകയാണ്. ഈ രക്തസാക്ഷികൾ തണുത്ത് നിൽക്കുമ്പോൾ ഓരോരുത്തരായിട്ട് തണുത്ത് മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പട്ടാളക്കാർ അതിന് കാവൽ നിൽക്കുകയാണ്. 40 പേരിൽ ഒരാൾ ഈ തണുപ്പ് സഹിക്കാൻ സാധിക്കാതെ മരണം തൊട്ട് മുമ്പിൽ കാണുമ്പോൾ തിരിച്ചോടുകയാണ്. ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ ഉപേക്ഷിച്ചു, തിരിച്ചു പോരുക. അപ്പോൾ ഒരു പട്ടാളക്കാരന്, ഇവിടെ ഇരുന്ന് കാവൽ നിന്നിരുന്ന പട്ടാളക്കാരന് ഒരു ദർശനം, അത് വളരെ മനോഹരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 40 മാലാഖമാർ മനോഹരമായിട്ടുള്ള കിരീടവുമായിട്ട് അവിടെ സന്നിഹിതരായിരുന്നു. അവരുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുക 40 പേര്. അപ്പോഴാണ് ഒരാൾ ഓടിപ്പോരുന്നത്. ഒരു പട്ടാളക്കാരൻ അത് കാണുക, അവന് വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഒരു പട്ടാളക്കാരൻ ആ നിമിഷം തൻ വസ്ത്രമെല്ലാം ഉരിച്ച് നഗ്നനായിട്ട് ഓടുകയാണ്. ഒരാളിങ്ങ് അവിടെ നിന്ന് വിശ്വാസം ഉപേക്ഷിച്ച് പോരുമ്പോൾ ഒരു പട്ടാളക്കാരൻ പറയുകയാണ്, ഞാനെന്തിന് കിരീടം നഷ്ടപ്പെടുത്തണം, ഞാൻ കാണുകയാണ്. ആ കിരീടം കിട്ടുന്ന 40-ാമത്തെ ആളായിട്ട് ആ പട്ടാളക്കാരൻ അവരോടൊപ്പം ചേരുകയാണ്. ഒരാൾ ഉപേക്ഷിച്ചപ്പോൾ എത്രയോ അത്ഭുതമാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. വിശ്വാസത്തിന് വേണ്ടിയുള്ള അവരുടെ ആ യാത്ര. അവിടെ ശക്തിയോടുകൂടി അവർ 40 പേരും മരിക്കുകയാണ്. ആ മരിക്കുന്ന ഓരോരുത്തരായിട്ട് മരിച്ചു വീണു. മരിച്ചു വീഴുമ്പോൾ മെലിറ്റോ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്, അവനാണ് ഏറ്റവും അവസാനമായിട്ട് മരിക്കുക. അപ്പോൾ അവൻ്റെ അമ്മ കാത്തു നിൽപ്പുണ്ടായിരുന്നു, വിധവയായിരുന്നവൾ. അമ്മ അവൻ്റെ അടുത്തെത്തി അവനെ ആശ്വസിപ്പിച്ചു. മരണത്തിലേക്ക് അവൻ പോകുമ്പോൾ അവന് വിശ്വാസം ഉപേക്ഷിച്ചാൽ മതി. എന്നാൽ ആ 7 മക്കളുടെ അമ്മ, പഴയ നിയമത്തിൽ നിന്ന് വായിക്കുന്നില്ലേ, ആ അമ്മയെപ്പോലെ ആ മകൻ്റെ അടുത്ത് നിൽക്കുക. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ ശക്തി അവർക്ക് ലഭിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം അടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നുകയാണ് അവർക്ക്. ആ കന്യകാമറിയത്തെ പോലെ തൻ്റെ തിരുക്കുമാരൻ മരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നത് പോലെ ഇവിടെ അടുത്ത് നിൽക്കുകയാണ്. ആ മെലിറ്റോയുടെ അടുത്ത് നിൽക്കുകയാണ്. പതുക്കെ പതുക്കെ മരണത്തിലേക്ക് അവനെ കൈപിടിച്ച് കൊണ്ടുപോവുക ആ സ്നേഹമുള്ള അമ്മ. അപ്പോൾ മാതാപിതാക്കളുടെ ഒരു വിശ്വാസം എത്ര ശക്തമാണ്.
ഐസ് പീഡനം ഒരു ദിവസം പിന്നിട്ടപ്പോഴേക്കും പടയാളികൾ മിക്കവരും മരിച്ചു വീണു കഴിഞ്ഞിരുന്നു. ഏതാനും ചിലർ മാത്രം മരണത്തോട് മല്ലടിച്ച് കഴിഞ്ഞിരുന്നു. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു മെലീറ്റോ.
ഇനിയും മരിച്ചിട്ടില്ലാത്തവരെ കൈകാലുകൾ തല്ലിത്തകർത്ത് അഗ്നിയിലെറിയാൻ ഗവർണർ കൽപ്പിച്ചു. ധീരരക്തസാക്ഷികളുടെ സഹനങ്ങൾ കാണുവാൻ ഒരുപാട് ജനങ്ങളെത്തിയിരുന്നു. പട്ടാളക്കാരൻ മെലിറ്റോയുടെ അമ്മയും ആ ദാരുണകൃത്യത്തിന് സാക്ഷിയാകാൻ അവിടെ എത്തിയിരുന്നു. സാധുവായ ഒരു വിധവയായിരുന്നു ആ അമ്മ. അവർ തൻ്റെ മകൻ്റെ അടുക്കിലേക്ക് എത്തുകയും അവനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മരണത്തിനൊരുക്കുകയും ചെയ്തു. തൻ്റെ പ്രിയ മാതാവിനോട് എന്തെങ്കിലും പറയാനോ ചുണ്ടുകളൊന്നനക്കാനോ അവന് ശക്തിയില്ലായിരുന്നു. ഒടുവിൽ തൻ്റെ അശക്തമായ കരങ്ങൾ അമ്മയുടെ കരത്തോട് ചേർത്ത് വെച്ച് മരണത്തിനവൻ കീഴടങ്ങി.
ഇവർ മരിച്ചു കഴിഞ്ഞു. ഇവരെ വീണ്ടും ഗവർണർ പറഞ്ഞു, ഇവരെ ദഹിപ്പിക്കൂ. അങ്ങനെ ദഹിപ്പിക്കുവാൻ കൊടുത്തു. അതിനുശേഷം അവരുടെ ചാരം ഈ നദിയിൽ ഒഴുക്കിക്കളഞ്ഞു. അപ്പോൾ ആ അവസരത്തിൽ ഇവർ ഈ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുകയാണ്. അവർ ധാരാളം ക്രിസ്ത്യാനികളുള്ള സ്ഥലം, അവരെല്ലാം ഈ ഇത് ദഹിപ്പിക്കുവാൻ ഓർഡർ കൊടുത്ത പട്ടാളക്കാർക്ക് പ്രത്യേകമായി പണം കൊടുത്തിട്ട് ഈ 40 പേരുടെ വസ്ത്രങ്ങളും അതുപോലുള്ള മിച്ചമുള്ള സാധനങ്ങളും ഈ ചാരവുമെല്ലാം തിരുശേഷിപ്പായിട്ട് അവർ വാങ്ങി. അത് ഓരോ വീട്ടിലും അവർ ക്രിസ്ത്യാനികൾ അത് സൂക്ഷിച്ചു വെച്ചു. വലിയ അത്ഭുതങ്ങൾ അവർക്ക് സംഭവിച്ചു.
പടയാളികൾ രക്തസാക്ഷികളുടെ മൃതശരീരങ്ങൾ തീയിൽ ദഹിപ്പിച്ചു. ചിതാഭസ്മം നദിയിലേക്ക് ഒഴുക്കി. ക്രിസ്ത്യാനികളിൽ ചിലർ ആ വിശുദ്ധ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾ ചിലതെല്ലാം ശേഖരിച്ചു. മുഖ്യമായ ചില തിരുശേഷിപ്പുകൾ കേസറിയായിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട് ഇന്നും. വലിയ അത്ഭുതങ്ങൾ ഇന്നും തിരുശേഷിപ്പുകൾ വഴി സംഭവിക്കുന്നതായി തെളിയിച്ചിട്ടുമുണ്ട്. സംരക്ഷണ മതിലുകൾ എന്ന പോലെ 40 പടയാളികളുടെ തിരുശേഷിപ്പുകൾ ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുന്നു എന്ന് ഇന്നും വിശ്വസിച്ചു പോരുന്നു.
ഇതാണ് സെബസ്ത്യായിലെ 40 രക്തസാക്ഷികൾ. എത്ര മനോഹരമായ ജീവിത സാക്ഷ്യമാണ് അവർക്ക്. അത്ഭുതകരമായിരിക്കുന്ന അവരുടെ ജീവിതം നമുക്ക് ശക്തി നൽകുകയാണ്, കരുത്ത് നൽകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സെബസ്ത്യായിലെ വിശുദ്ധ 40 രക്തസാക്ഷികൾ. അനുദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, വിശ്വാസത്തിന്മേലിൽ രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവം ഉണ്ടാകുമ്പോൾ നാം പതറരുത്. ധാർമ്മിക മൂല്യങ്ങൾ, വിശ്വാസം, അത് അടിയറവ് വെക്കുവാൻ വേണ്ടി നമ്മോട് പറയും. നമ്മെ ആക്രമിക്കുന്ന, പീഡിപ്പിക്കുന്ന വിവിധ മേഖലകളിലുണ്ട് ആളുകളുണ്ട്. അവിടെ നമുക്ക് അവരോടൊപ്പം നാം അറിയാതെ ചേർന്ന് പോകും. സഭയെ പീഡിപ്പിക്കുന്നവർ വാട്സപ്പിലൂടെയും ഇൻ്റർനെറ്റിലൂടെയും ഇമെയിലൂടെയും നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ നാം പീഡിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ നാം സഭയെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മെപ്പറ്റി കുറിച്ച് മറ്റുള്ളവർ, അതായത് സഭയെക്കുറിച്ച് മറ്റുള്ളവർ അപവാദം പറയുമ്പോൾ സഭയെ തകർക്കുവാൻ വേണ്ടി ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ മാധ്യമങ്ങളെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ധീരതയോടുകൂടി നിൽക്കാം, നമുക്കതിനെ ചെറുക്കാം. നമുക്ക് ഇവിടെ വളരെ നിഗൂഢമായിട്ടുള്ള പ്രതിസന്ധികൾ നമുക്കുള്ളപ്പോൾ നമുക്ക് രക്തസാക്ഷിത്വം വരിക്കാം, നമുക്കും അവരോടൊപ്പം പോയി മരിക്കാം എന്ന് തോമാസ് ശ്ലീഹായുടെ ഒരു ചൈതന്യം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. തോമാസ് ശ്ലീഹായുടെ ഒരു ചൈതന്യം ഹൃദയത്തിൽ പേറണം. നമുക്കതിനുള്ള ശക്തി ലഭിക്കണം. നമുക്ക് രക്തസാക്ഷികളായി തീരാം. അതിനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ രക്തസാക്ഷികൾ 40 സെബസ്ത്യായിലെ 40 രക്തസാക്ഷികൾ എനിക്ക് ആവേശം നൽകട്ടെ. എൻ്റെ ജീവിതത്തിൽ വിശ്വാസം ശക്തിയോടും ധീരതയോടും കൂടി പ്രസംഗിക്കുവാനുള്ള കരുത്ത് എനിക്കവർ നൽകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അപേക്ഷിക്കാം, നമുക്ക് ആ വിശുദ്ധരോട് പ്രാർത്ഥിക്കാം, ആ രക്തസാക്ഷികളോട്. കർത്താവായ ദൈവമേ, ഈ സഭയിൽ രക്തസാക്ഷികളെ തന്നുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഞങ്ങളെ ആഹ്വാനം ചെയ്യുകയാണല്ലോ. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് ശക്തി നൽകുകയാണല്ലോ. ഞങ്ങൾക്ക് പലപ്പോഴും ജീവിതത്തിൽ വലിയ പ്രലോഭനങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ശക്തി നൽകണമേ. തളർന്നു പോകാതെ ആ 40 രക്തസാക്ഷികളിൽ ഒരുവൻ ലൗകിക ജീവിതത്തെ കണ്ട് ഓടി തിരിച്ചു വന്നതുപോലെ തിരിച്ചു വരാതെ അവന് എത്തുന്നതിന് മുമ്പ് തന്നെ തളർന്നു വീണു പോയത് ഞങ്ങൾ തളർന്നു വീണു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധീരതയോടുകൂടി ഞങ്ങളും അവിടുത്തെ വിശ്വാസത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് പലപ്പോഴും വിശ്വാസത്തിനെതിരായിട്ടുള്ള പെരുമാറ്റങ്ങളും സംസാരവും ചിന്തകളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് കൃപ നൽകണമേ. ധീരതയോടുകൂടി സാക്ഷ്യം വഹിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാ ശാലോം കുടുംബത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ധാരാളമായി ദൈവത്തിൻ്റെ അനുഗ്രഹവും സ്നേഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് അപേക്ഷിക്കാം. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടി പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടി.
പാടുകൾ പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയ വരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.